ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച് ഒളിവിൽ പോയ പ്രതിയെ പോലീസ് തന്ത്രപരമായി കുടുക്കി. കുളത്തൂപ്പുഴ രണ്ടാം മൈൽ കുളമ്പി വയലിറക്കത്ത് വീട്ടിൽ 25 വയസ്സുള്ള ശാലിനിയെയാണ് ഭർത്താവായ വർക്കല താഴെവെട്ടൂർ പ്ലാവിള വീട്ടിൽ 35 വയസ്സുള്ള ഇസ്മായിൽ കയ്യിലും കഴുത്തിലും കുത്തി പരിക്കേൽപ്പിച്ചത്. 6 മാസത്തോളം ജയിൽ ശിക്ഷ അനുഭവിച്ച് നാട്ടിലെത്തിയ ശേഷം പ്രതി വീടിന്റെ അടുക്കളയിൽ ഒളിച്ചിരുന്ന് ശാലിനിയെ കുത്തിപ്പരിക്കേൽപ്പിച്ചിട്ട് പ്രതി തമിഴ്നാട്ടിലും ആലുവയിലും ഒളിവിൽ താമസിച്ചു. കോഴിക്കോട്, വർക്കല, നടക്കാവ് തുടങ്ങിയ സ്ഥലങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കാപ്പ ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ് ഇസ്മായിൽ. മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചും ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലും കൊല്ലം റൂറൽ എസ്പിയുടെ നിർദ്ദേശപ്രകാരം പുനലൂർ ഡിവൈഎസ്പി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ കുളത്തൂപ്പുഴ circle inspector B Aneesh, SI Pramod, civil police ഉദ്യോഗസ്ഥരായ സുജിത്ത്, അനീഷ്, സുബിൻ സജി എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിനും വൈദ്യപരിശോധനയ്ക്കും ശേഷം പ്രതിയെ പുനലൂർ കോടതിയിൽ ഹാജരാക്കുമെന്ന് കുളത്തൂപ്പുഴ പോലീസ് പറഞ്ഞു. മീഡിയ 2020 news bureau, Kulathupuzha.